മലപ്പുറം പെരുമ്പടപ്പിൽ രണ്ടര വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മാതാവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. വന്നേരി സ്വദേശി ഹസീനക്കെതിരെയാണ് കേസെടുത്തത്. സമീർ ബിൻ കരീം ചേരും. സമീർ, രാവിലെ വന്ന ദാരുണമായ വാർത്തയായിരുന്നു രണ്ടര വയസ്സുകാരുടെ മരണം. ഈ കുഞ്ഞിനെയും കൂട്ടി ആത്മഹത്യ, കുഞ്ഞിനെ ചേർത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുകയാണോ പോലീസ്? അതുകൊണ്ടാണോ കൊലക്കുറ്റത്തിന് കേസെടുത്തത്?
സുഹൈല്, തീർച്ചയായും അങ്ങനെ തന്നെയാണ് ആ പോലീസിന്റെ കണ്ടെത്തൽ. ഈ ഹസീന മകളുമൊത്ത് ഈ പുലർച്ചയോട് കൂടി കിണറ്റിൽ ചാടുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഈ ഒരു സാഹചര്യത്തിലാണ് കുട്ടിയുടെ മാതാവായിരിക്കുന്ന ഹസീനക്കെതിരെ പെരുമ്പടപ്പ് പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ മാതാവ് ഹസീനയും ഒപ്പം തന്നെ രണ്ടര വയസ്സുകാരി ഇഷാമാരിനെയും ഈ ഭർത്തൃ വീട്ടുകാർ കിണറ്റിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി ഇരുവരെയും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇഷാ മാരിൻ മരിച്ചു. പിന്നീട് നിലവിൽ ഈ ഹസീന നിലവിൽ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഗുരുതരാവസ്ഥയിലാണ് ഇവരുടെ ആരോഗ്യനില എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. കുടുംബ വഴക്കാണ് ഇത്തരമൊരു ആത്മഹത്യാ ശ്രമത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇവരുടെ ഭർത്താവ് റഫീഖ് വിദേശത്താണ്. കഴിഞ്ഞ അഞ്ചു വർഷം മുൻപാണ് ഇരുവരും തമ്മിൽ വിവാഹിതരായത്.
ശരി, പിഞ്ചു സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്. പിഞ്ചോമനെയും കൂട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ അമ്മയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അമ്മ രക്ഷപ്പെട്ടു, മകൾ മരിച്ചു. മറ്റു